ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സച്ചിക്ക് ചന്ദ്രയെ ഒരുപാട് ഇഷ്ടമാണ്. തന്റെ അമ്മയെന്ന് വെച്ചാൽ സച്ചിക്ക് ജീവനാണ്, അച്ഛനും അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷേ പലപ്പോഴും ചന്ദ്രയുടെ സ്വഭാവം കാണുമ്പോഴാണ് ചന്ദ്രയോട് എതിർത്ത് സംസാരിക്കുന്നതൊക്കെ. പക്ഷെ അതേ സ്ഥാനത്ത് ചന്ദ്രയ്ക്കാണെങ്കിൽ സച്ചിയെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. പലപ്പോഴും സച്ചിയെ കുറ്റപ്പെടുത്തുകയും പരിഹസിക്കുകയും അകറ്റി നിർത്തുകയും അവഗണനയൊക്കെ തന്നെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് മറ്റു രണ്ട് ആൺമക്കളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുമ്പോൾ ഇവനെ മാറ്റി നിർത്തുകയാണ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ പിന്നിൽ തക്കതായ ഒരു കാരണമുണ്ട്. ഒരു ദിവസം നമ്മുടെ അച്ചമ്മ എല്ലാവരെയും ഇവിടെ ഈ വീട്ടിലുള്ള എല്ലാവരെയും അച്ചമ്മയുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടി പോവുകയാണ്. ശ്രീകാന്തിന്റെ കല്യാണം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്കുള്ളിലാണ് ആ ഒരു വിരുന്ന് വിരുന്നൊക്കെ. അങ്ങനെ ശ്രീകാന്തും വർഷയും എല്ലാവരും ചേർന്ന് അവിടേക്ക് പോകുന്നുണ്ട്. അപ്പൊ അവിടെയാണെങ്കിൽ നാട്ടിലുള്ള ചില മത്സരങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതായത് ഈ ഉറിയടി മത്സരം, അതുപോലെ തന്നെ കണ്ണ് പൊത്തിയിട്ട് പൊട്ടുകുത്തലും, അതുപോലെ ടയർ ഉണ്ടല്ലോ നമ്മുടെ സൈക്കിളിന്റെ ടയർ, അത് വടി കൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചടിച്ച് ഫസ്റ്റ് ആരാണ് എത്താൻ പോകുന്നത് അവർക്ക് ഫസ്റ്റ് ഒരു അങ്ങനെയൊക്കെയുള്ളൊരു മത്സരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അച്ഛമ്മ രേവതിയോട് ചോദിക്കുന്നുണ്ട്, മോളെ രേവതി, നിനക്ക് നിന്റെ ജീവിതത്തിൽ എന്താണ് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് എന്താണ് എന്ന് ചോദിക്കുമ്പോൾ രേവതിയാണെങ്കിൽ തൻ്റെ അമ്മയുടെക്ക് നല്ലത് വരണം, അതുപോലെ തൻ്റെ അനിയത്തിയും ആങ്ങളെയും പഠിച്ച് നല്ല ജോലി കിട്ടണം, സച്ചിയേട്ടനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവളെ പറ്റിയൊരു കാര്യം പറയുന്നില്ല. അപ്പോൾ അച്ഛമ്മ ചോദിക്കുകയാണ്, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റേതായിട്ട് നിനക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരിക്കില്ല, അതെന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹമൊന്നുമില്ല അച്ഛമ്മ എന്ന് പറയുന്നുണ്ട് രേവതി. അതിനുശേഷം നമ്മുടെ സച്ചിയോട് ചോദിക്കുകയാണ്, മോനെ സച്ചി, നിന്റെ ആഗ്രഹം എന്താ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം ഞാൻ പറയട്ടെ എന്ന് ചോ പറയുമ്പോൾ ആ നീ പറയ് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് സച്ചി വളരെ സങ്കടത്തോടു കൂടി തന്നെ പറയുകയാണ്, എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ എൻ്റെ അമ്മ എന്നെ സ്നേഹിക്കണം, എൻ്റെ ജീവൻ എന്നെ ജീവനോളം സ്നേഹിക്കണം, അതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അത് ഭയങ്കര വിഷമമാണ്. അപ്പോൾ പിന്നീട് സച്ചി തുടർന്ന് പറയുകയാണ്, എൻ്റെ അമ്മ എനിക്ക് വളരെ ചെറുപ്പത്തിൽ എന്നെ ജീവന്റെ ജീവനായിട്ടാണ് കൊണ്ടു നടന്നിരുന്നത്. എനിക്ക് ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ ഞാൻ കരയുന്നതിനേക്കാളും കൂടുതൽ എൻ്റെ അമ്മ എന്നെ അമ്മ കരയും. അതുപോലെ തന്നെ ഇനി ഞാനൊന്ന് വീണ് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമാകും എൻ്റെ അമ്മയ്ക്ക്. എന്നെ കൊണ്ടു നടന്ന് ഭക്ഷണം തന്നിരുന്നതും എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്നതും അതൊക്കെ എനിക്ക് ചെറിയൊരു മിന്നായം പോലെ ഓർമ്മയുള്ളൂ. അതുപോലെ തന്നെ ഞാൻ സ്കൂളിൽ സ്കൂളിൽ എന്നെ ഒരു പയ്യൻ തല്ലി ഞാൻ വീണു. ആ അതിന് പകരമായി എൻ്റെ അമ്മ എൻ്റെ സ്കൂളിലേക്ക് വന്ന ആ പയ്യനെ തിരികെ തല്ലിയതൊക്കെ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ആ അമ്മ എനിക്ക് അങ്ങനെ എന്നെ ഒരുപാട് സ്നേഹിച്ചിരുന്ന ഒരു അമ്മയായിരുന്നു അത് എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും കണ്ണിങ്ങനെ നിറയാണ്. പ്രത്യേകിച്ച് അച്ചമ്മയുടെയും രേവതിയുടെയും അതുപോലെ തന്നെ ചന്ദ്രയ്ക്ക് അതൊരു ഭയങ്കര വിഷമാവുന്നുണ്ട്. ചന്ദ്രയ്ക്കും രവീന്ദ്രനും രവീന്ദ്രന്റെ കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കാണ്.
പക്ഷേ ഇടക്ക പിന്നെ പറയുന്നുണ്ട് നമ്മുടെ സച്ചി, ഇടക്കാലം വെച്ചിട്ട് എൻ്റെ അമ്മ എനിക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയാണ്. എനിക്കത് ആ ഒരു അമ്മയുടെ സ്നേഹം എനിക്ക് നഷ്ടപ്പെട്ടു. സത്യത്തിൽ എനിക്കതെന്താ എന്നൊരു കാരണം എനിക്ക് വ്യക്തമായിട്ട് എനിക്കിപ്പോഴും അറിയില്ല. എന്നെ ഇടക്കാലം വെച്ചിട്ട് അച്ഛമ്മയുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഈ ഒരു മകൻ ഇല്ല എന്നുള്ള രീതിയിലാണ് അമ്മ അച്ഛൻ എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി പോയത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എല്ലാവർക്കും വിഷമമാണ്. പക്ഷേ ആ ഒരു കാര്യത്തിൽ ഞാൻ തെറ്റുകാരനല്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്, എന്നെ ചതിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് നേരെ നോക്കുന്നത് സുധിയുടെ മുഖത്തേക്കാണ് സച്ചി. അപ്പൊ സുധിക്കും ആ ഒരു കാര്യം അറിയാം. സുധി താഴോട്ട് പേടിച്ച് കണ്ണൊക്കെ ഇങ്ങനെ തുറിച്ചിങ്ങനെ നിൽക്കുകയാണ്, ഇപ്പൊ പറയോ എന്നുള്ള രീതിയിൽ. അപ്പൊ ആ സമയത്ത് സച്ചി പറയുന്നുണ്ട്, ഞാൻ ആ സത്യം ഇപ്പൊ തുറന്ന് പറയാം എന്നിങ്ങനെ പറയുമ്പോൾ രേവതിക്ക് ഭയങ്കര ആകാംക്ഷയോടുകൂടി നിൽക്കാണ്. എന്താണ് ചന്ദ്രയ്ക്ക് അമ്മയ്ക്ക് തന്റെ ഭർത്താവിനോടുള്ള ദേഷ്യം എന്ന എന്നറിയാനുള്ള ഒരു ആകാംക്ഷയോടുകൂടി നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് നമ്മുടെ രവീന്ദ്രനെ ഇങ്ങനെ ഒരു ചുമ പോലെ ചുമച്ചിട്ട് നെഞ്ചൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് ഇങ്ങനെ ഒരു ഒരു അഭിനയം ആ നേരത്തെ അഭിനയിക്കുകയാണ്. അപ്പോ അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയും അച്ഛമ്മയും ഓടിച്ചെന്ന് എന്ത് പറ്റി എന്ത് പറ്റിയടാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നമ്മുടെ സച്ചിയുടെ മുഖത്ത് നോക്കി രവീന്ദ്രൻ കണ്ണിറുക്കിയിട്ട് ഇങ്ങനെ കാണിക്കുകയാണ്, പറയരുത് എന്നുള്ള രീതിയിൽ ഇങ്ങനെ തലയാട്ടിട്ട് കണ്ണിറുക്കി കാണിക്കുന്നുണ്ട്. അത് രേവതി കാണുന്നുണ്ട്. അപ്പോ സച്ചി അവിടെ മിണ്ടാതിരിക്കുകയാണ്, അത് തുടർന്ന് പിന്നെ പറയുന്നില്ല. അങ്ങനെ എല്ലാവരും ആ കഥ കേൾക്കാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ, എന്താണ് സംഭവം എന്ന് കേൾക്കാന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്ന് തന്നെ സച്ചി അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. തന്റെ അച്ഛൻ പറയണ്ട എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെ ആ കാര്യം ആരോടും പറയാതെ അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നുണ്ട്. അപ്പൊ സുധിക്കൊരു ആശ്വാസമാവുകയാണ് ആ സമയത്ത്. അപ്പോ നമ്മുടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താ എന്ത് കാര്യ പറയാൻ വന്നത്? നമ്മുടെ ഇവള്, അതായത് ശ്രീകാന്തിന്റെ ഭാര്യ വർഷ ചോദിക്കുകയാണ്, എന്താണ് സച്ചിയേട്ടൻ പറയാൻ വന്നത്, പിന്നെ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, അവനക്ക് ഭ്രാന്താണ്, അവൻ എന്തിട്ട് പറയാനാണാവോ വന്നത് എന്നും പറഞ്ഞ് ചന്ദ്ര അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. എന്തായാലും ഈ അതിൽ വലിയൊരു രഹസ്യം തന്നെ ഇരി ഒളിഞ്ഞിരിപ്പുണ്ട് നമ്മുടെ രവീന്ദ്രനും സച്ചിക്കും സുധിക്കും അതറിയാം. അതുപോലെ തന്നെ അച്ചമ്മയ്ക്ക് അറിയാൻ, ചന്ദ്രയ്ക്ക് ഒട്ടും അതറിയില്ല. ചന്ദ്ര അറിയാത്തത് കൊണ്ടാണ് സച്ചിയെ ഇപ്പോഴും അകറ്റി മാറ്റി നിർത്തിയിട്ടുള്ളത്. അതിന് തക്കതായ കാരണം സുധി തന്നെയാണ്. സുധിയാണ് അതിന്റെ പുറകിൽ ഏറ്റവും വലിയ ചതി സച്ചിയോട് ചെയ്തിട്ടുള്ളത് സുധി തന്നെയാണ്. ആ ഒരു ചതി പുറത്തു കൊണ്ടുവരാതിരിക്കാൻ അവർ പരമാവധി നോക്കുന്നുണ്ട്. അങ്ങനെ പുറത്തു കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സച്ചിയെ വെറുക്കുന്നതിന്റെ ഇരട്ടിയുടെ ഇരട്ടിയായിട്ട് സുധിയെ ചന്ദ്ര വെറുക്കുമെന്നറിയാം. അതുകൊണ്ടൊക്കെയാണ് അവർ ആ സത്യം മൂടി വെക്കുന്നത്. എന്തായാലും ഇതുവരെയും ആ ഒരു സത്യം പുറത്ത് വന്നിട്ടില്ല. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് നമുക്ക് അടുത്തിടെ കാണാൻ സാധിക്കുന്നത്. Okay friends, bye, thank you.